ജീവിതം തന്നെ സമരമാക്കിയ ജനനായകൻ വി എസിനെ അനുസ്മരിച്ചുകൊണ്ട് മോഹൻലാൽ. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് മോഹൻലാൽ. ജീവിതം തന്നെ സമരമാക്കിയ ജനനായകനാണ് വി എസ് എന്നും മലയാളിയുടെ മനസ്സിൽ അദ്ദേഹത്തിന് മരണമില്ലെന്നും മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ജീവിതം തന്നെ സമരമാക്കിയ ജനനായകൻ, പ്രിയപ്പെട്ട സഖാവ് വി എസിന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. സാധാരണക്കാരുടെ പ്രതീക്ഷയും പ്രത്യാശയുമായി തിളങ്ങിനിന്ന ആ മഹത് വ്യക്തിത്വവുമായി എക്കാലത്തും സ്നേഹബന്ധം പുലർത്താനായത് ഭാഗ്യമായി ഞാൻ കാണുന്നു. മൂന്ന് തവണ പ്രതിപക്ഷ നേതാവായും ഒരു തവണ മുഖ്യമന്ത്രിയായും സേവനമനുഷ്ഠിച്ച അദ്ദേഹം നിലപാടുകളിലും ആദർശത്തിലും എക്കാലവും ഉറച്ചുനിന്നു. മലയാളിയുടെ മനസ്സിൽ അദ്ദേഹത്തിന് മരണമില്ല. ഇത്തരത്തിലാണ് മോഹൻലാലിന്റെ വാക്കുകൾ. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലി അർപ്പിച്ച് സിനിമാലോകം മൊത്തമെത്തി. മമ്മൂട്ടി, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, നിവിൻ പോളി, മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങൾ വി എസിന് അന്ത്യാഞ്ജലി നേർന്നു. തമിഴ് നടനും നിയുക്ത രാജ്യസഭാ എം പിയുമായ കമൽഹാസനും വി എസിന്റെ വിയോഗത്തിൽ അനുശോചിച്ചു. അവഗണിക്കപ്പെട്ടവരുടെ മുന്നണിപ്പോരാളി വി എസ് അച്യുതാനന്ദന് ഇനി വിശ്രമം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യസമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് ഇതിഹാസവുമായ അദ്ദേഹം വിസ്മരിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പോരാട്ടം ഒരിക്കലും അവസാനിപ്പിച്ചില്ല. കേരളത്തിനും രാജ്യത്തിനും നഷ്ടമായത് ഒരു യഥാർത്ഥ ജനനായകനെയാണ്. വിട സഖാവേ എന്ന് കമൽഹാസൻ സാമൂഹികമാധ്യമങ്ങളിൽ കുറിച്ചു. മമ്മൂട്ടിയും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും നിവിൻ പോളിയുമടക്കമുള്ള താരങ്ങൾ വി എസിന്റെ ചിത്രം പങ്കുവച്ചാണ് അനുശോചനം അറിയിച്ചത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള വി എസിന്റെ നിലപാടുകൾ കാലത്തിന്റെ ആവശ്യകത കൂടിയായിരുന്നുവെന്ന് മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപതോടെയായിരുന്നു വി എസിന്റെ വിയോഗം. മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞ ശേഷം വാർദ്ധക്യ സഹജമായ അവശതകളുമായി വിശ്രമജീവിതം നയിച്ചുവന്ന വി എസിനെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഭാര്യ വസുമതിയും മക്കളായ വി എ അരുൺകുമാറും വി വി ആശയും മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുടങ്ങിയവരും മന്ത്രിമാരും പാർട്ടി നേതാക്കളും തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് എസ് യു ടി ആശുപത്രിയിൽ എത്തി വി എസിനെ സന്ദർശിച്ചിരുന്നു. വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അനുശോചിച്ച് ഓർമ്മക്കുറിപ്പ് പങ്കുവച്ച് നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ മനോജ് ഗിന്നസും രംഗത്തെത്തിയിരുന്നു. എന്നെ അനുകരിക്കുന്നതിൽ താങ്കളെയാണ് എനിക്കേറെ ഇഷ്ടമെന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് തനിക്ക് ഏറ്റവുമധികം അഭിമാനം സമ്മാനിച്ചിട്ടുള്ളതെന്ന് മനോജ് ഫേസ്ബുക്കിൽ കുറിച്ചു. വി എസിനെ ഏറ്റവും മികച്ച രീതിയിൽ അനുകരിക്കുന്നതിൽ ശ്രദ്ധ നേടിയിട്ടുള്ള കലാകാരനായിരുന്നു മനോജ് ഗിന്നസ്.